ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചിരുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കോൺസെപ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോൺസെപ്റ്റ് 5 ബുക്കിൽ തുറന്നു വയ്ക്കും. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഹൂക്സ് ലോ ആണെങ്കിൽ ഹൂക്സ് ലോ 5 ബുക്കിൽ തുറന്നു വെച്ചിട്ട് ഞാൻ പഠിച്ചിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ബുക്കിലും ഡിഫറെൻ്റ് ആയിരിക്കും, കാരണം ഡിഫറെൻറ്റ് ഓതേഴ്സ് ആണ്. അപ്പോൾ ഇതിൽ ഏതാണ് എളുപ്പം, ഇതിനെ മൊത്തത്തിൽ ജസ്റ്റ് ഒന്ന് എടുക്കുന്ന സമയത്ത് എന്താണ് അതിനെ എങ്ങനെ നമുക്ക് ഷോർട്ടായിട്ട് മനസ്സിലാക്കാം. ഞാൻ ടീച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ്, ഞാൻ എങ്ങനെ ഇതിനെ ഷോർട്ടായിട്ട് മനസ്സിലാക്കി കൊടുക്കുക എന്നാണ് എപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. സോ അതേപോലെ തന്നെയാണ് ഇവിടെ നമ്മളും സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, ഇപ്പോൾ Franklin's Lectures പഠിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ക്ലാസ് ഉണ്ട്. ഇവരാരും വേറെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിക്കേണ്ടതില്ല, ഒരു സ്റ്റഡി മെറ്റീരിയൽ തേടി പോകേണ്ടതില്ല, ഒന്നുമില്ല. കാരണം ഇത്രമാത്രം വലിയ വലിയ ഓത്തേഴ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കും എല്ലാം റെഫർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി ഇവർ പറഞ്ഞ സ്റ്റഡി മെറ്റീരിയൽസിനെ കുറിച്ചാണ്. ഓക്കെ, അത് എന്തുകൊണ്ടാണ് ഇവർ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് അറിയാം, ഒരു ഗ്രാഫ് ആയാൽ പോലും അത് വളരെ നീറ്റായിട്ട് വരച്ച്, ഡയഗ്രാം ആണെങ്കിൽ പോലും കളർഫുൾ ആയിട്ട് നമ്മൾ കൊണ്ടുവന്ന്, ഓക്കെ, അത്രയ്ക്കും ബെസ്റ്റ് ആയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് തരുന്നത്. ഓക്കെ.